ഇന്ത്യൻ നേവിയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിക്കാൻ പോകുന്നുണ്ട്. ഇതിൻ്റെ ട്രെയിനിങ്ങും ബാക്കിയുള്ള പ്രൊസീജിയറൊക്കെ കേരളത്തിലാണ് നടക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. നമ്മുടെ കണ്ണൂരുള്ള ഏഴിമല നാവൽ അക്കാഡമിയിൽ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ട്രെയിനിങ് ഒക്കെ നൽകപ്പെടുന്നത്. എന്തുകൊണ്ടും നല്ല അവസരമാണ്. നിങ്ങളുടെ അറിവിൽ യോഗ്യതയുള്ള സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ വനിതകൾക്കും പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാം. അവരിലേക്ക് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. അപേക്ഷ ഉടനെ തുടങ്ങുകയാണ്. നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് ഇന്ത്യൻ നേവി പുതിയതായിട്ട് റിലീസ് ചെയ്തിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഇതിനൊരുപോലെ അപേക്ഷിക്കാൻ പറ്റും. ഷോർട്ട് സർവീസ് കമ്മീഷനിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ വിളിക്കാൻ പോകുന്നത്. ഇൻഫർമേഷൻ ടെക്നോളജി എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് വിളിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ജാൻ 2025-നാണ് ഇതിൻ്റെ കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. 2 ഓഗസ്റ്റ് 2024-ന് അപേക്ഷ തുടങ്ങിയാൽ 16 ഓഗസ്റ്റ് 2024 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഏകദേശം ഒരു മാസം പോലും ലഭിക്കത്തില്ല, അരമാസത്തിൻ്റെ അടുത്ത് ചുരുക്കി കഷ്ടിച്ച് ലഭിക്കും. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ യോഗ്യതയുള്ളവർ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ ജാൻ 2025-ന് ഇതിൻ്റെ കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ INA, അതായത് നാവൽ അക്കാഡമി ഏഴിമല, കേരളത്തിലുള്ള നമ്മുടെ കണ്ണൂരുള്ള ഏഴിമല അക്കാഡമിയിൽ വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത്. SSC executive information ടെക്നോളജിയിലേക്ക് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള യോഗ്യതേൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ 2 ജാനുവരി 2000-നും 1 ജൂലൈ 2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതാണ് ഏജിൻ്റെ ലിമിറ്റായിട്ട്, പ്രായപരിധിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ 60% മാർക്ക് 10ാം ക്ലാസ്സിലോ പ്ലസ് ടുവിലോ ഇംഗ്ലീഷിൽ നിങ്ങൾക്കുണ്ടായിരിക്കണം. 10ലോ പ്ലസ് ടുവിലോ ഇംഗ്ലീഷിൽ 60% മാർക്ക് നിങ്ങൾക്ക് വേണം. പിന്നെ ഇവിടെ പറയുന്ന ഈ ഒരു രണ്ടിലേതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ 60% മാർക്കോട് കൂടി വേണം. അതായത് MSc അല്ലെങ്കിൽ BE, BTech അല്ലെങ്കിൽ MTech, അത് computer science, computer science and engineering, computer engineering, ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിലേതെങ്കിലും ഒന്നിൽ 60% മാർക്കോട് കൂടി വേണം. ഇനി അതില്ലെങ്കിൽ നിങ്ങൾക്ക് MCA with BCA അല്ലെങ്കിൽ BSc computer സയൻസിലോ ഇൻഫർമേഷൻ ടെക്നോളജിയിലോ ഉണ്ടെങ്കിലും 60% മാർക്കോട് കൂടി ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാം. പിന്നെ 18 വേക്കൻസിയാണ് ഇതിന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മെൻ ആൻഡ് വുമണിന് അപ്ലൈ ചെയ്യാൻ പറ്റും. 2 ഓഗസ്റ്റിന് അപേക്ഷ തുടങ്ങത്തുള്ളൂ. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത് ഫൈനൽ ഇയർ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിനും അതുപോലെ തന്നെ ഒബ്റ്റൈനഡ്, അതായത് എഞ്ചിനീയറിംഗ് ഡിഗ്രി ലഭിച്ചവർക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് ആദ്യം നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. പിന്നീട് നിങ്ങൾക്ക് SSB interview ഉണ്ടാവും. ആ ഒരു ഇൻ്റർവ്യൂ പാസ്സാവുന്നവർ ഈ ഒരു പോസ്റ്റിങ്ങിന് വേണ്ടി എലിജിബിൾ ആയിരിക്കും. ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും മെഡിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതിന് എലിജിബിൾ ആയിരിക്കും നിങ്ങളെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ കേരളത്തിലായിരിക്കും നിയമനം, അതായത് ഇതിൻ്റെ ബാക്കിയുള്ള ഫർദർ കോഴ്സും കാര്യങ്ങളൊക്കെ കേരളത്തിലായിരിക്കും. അപ്പോൾ മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയാൽ തീർച്ചയായിട്ടും കൃത്യമായി നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.